സൗദിയിൽ വിനോദ പരിപാടികളുടെ എണ്ണത്തിൽ വലിയ വർധന. കഴിഞ്ഞ വർഷം 6000-ത്തിലേറെ ടൂറിസ്റ്റ് പരിപാടികൾ രാജ്യത്ത് സംഘടിപ്പിച്ചതായി മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. തൊട്ടു മുൻവർഷത്തെ അപേക്ഷിച്ച് 33 ശതമാനത്തിന്റെ വർധനയാണ് പരിപാടികളുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയത്.
സൗദി ടൂറിസം ട്രാവൽ ഓർഗനൈസേഷൻ പുറത്തുവിട്ട കണക്കുകളിലാണ് വലിയ വർധനവ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ ടൂറിസം വിനോദ പരിപാടികളുടെ എണ്ണത്തിൽ 2024-ൽ 33% വർധനവ് രേഖപ്പെടുത്തിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 2023-ൽ 4800 വാണിജ്യ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിരുന്നിടത്ത് 2024-ൽ അത് 6400-ആയി ഉയർന്നു. ഇതിനു പുറമെ ഇവന്റ് ഓർഗനൈസേഷൻ പ്രവർത്തനത്തിനും വലിയ മുന്നേറ്റം നടത്താൻ പോയ വർഷം സാധിച്ചു. മന്ത്രാലയത്തിന്റെ ബിസിനസ് പ്രോഗ്രാമുകളിൽ 28% വർധനവ് രേഖപ്പെടുത്തി. ഇക്കാലയളവിൽ പരിപാടികളുടെ എണ്ണം 12,500-ആയി ഉയർന്നു. 2023-ന്റെ അവസാനത്തിൽ 9700 ആയിരുന്നിടത്താണ് റെക്കോർഡ് വർധനവ്. Naushad Irikkur, Media One, Dammam.